സാമൂഹിക മാധ്യമങ്ങളിലൂടെ അതിജീവിതയെ വീണ്ടും അപമാനിച്ച സംഭവത്തിൽ രാഹുൽ ഈശ്വറിന് നോട്ടീസ്. രാഹുലിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സൈബർ പോലീസ് നൽകിയ അപേക്ഷയിലാണ് തിരുവനന്തപുരം അഡീഷണൽ സി ജെ എം കോടതി നോട്ടീസ് നൽകിയത്. ഈ മാസം പത്തൊമ്പതിന് നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ ഹാജരാകാനാണ് നോട്ടീസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി നൽകിയ മൂന്നാമത്തെ പരാതിക്കാരിയെയും രാഹുൽ അപമാനിച്ചുവെന്നും ആക്ഷേപം.
സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശമായ രീതിയിൽ വീണ്ടും അതിജീവിതയെ അധിക്ഷേപിച്ചതിന് പിന്നാലെയാണ് കോടതി നോട്ടീസ് നൽകിയത്. വ്യാജ അതിജീവിതമെന്ന് വിളിച്ചെന്നും ഇത് യുവതിയിൽ ഭയവും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കിയെന്നും തിരുവനന്തപുരം സൈബർ പോലീസ് നൽകിയ അപേക്ഷയിൽ പറയുന്നു. ജാമ്യത്തിലിറങ്ങിയ രാഹുൽ ഈശ്വർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിക്കും വിധം പരാമർശങ്ങൾ നടത്തിയെന്ന് കാണിച്ച് അതിജീവിത പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയത്. ജാമ്യ വ്യവസ്ഥ ലംഘിക്കും വിധം അതിജീവിതയെ അപമാനിച്ചു. രാഹുലിന്റെ അധിക്ഷേപം തനിക്ക് അവഹേളനത്തിനും അപമാനത്തിനും ഇടയാക്കിയെന്നും അതിജീവിത പരാതിയിലൂടെ പറയുന്നുണ്ട്. കേസിലെ തുടർ നടപടികളിൽ നിന്നും അതിജീവിതയെ പിന്തിരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് രാഹുൽ ഈശ്വറിന്റെ അപമാനിക്കലെന്നും കോടതിയിൽ നൽകിയ അപേക്ഷയിൽ സിറ്റി സൈബർ പോലീസ് പറയുന്നുണ്ട്. കേസിൽ ഈ മാസം പത്തൊമ്പതാം തീയതി രാഹുൽ നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ ആദ്യ അതിജീവിതയെ അപമാനിച്ച കേസിൽ നവംബർ മുപ്പതിനാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ജയിലിൽ രാഹുൽ നിരാഹാരമനുഷ്ഠിക്കുകയും ചെയ്തു. കുറ്റകൃത്യത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടിയ കോടതി രണ്ട് തവണ ജാമ്യം നിഷേധിച്ചു. തുടർന്ന് പതിനാറ് ദിവസത്തിന് ശേഷമാണ് കർശന വ്യവസ്ഥകളോടെ കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം രാഹുൽ അതിജീവിതയെ വീണ്ടും അപമാനിക്കുകയായിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ മൂന്നാമത്തെ യുവതിയെയും രാഹുൽ ഈശ്വർ അധിക്ഷേപിച്ചു. മുഖത്തടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത ശേഷം ആരെങ്കിലും ഫ്ളാറ്റ് വാങ്ങാൻ സഹായിക്കുമോ എന്ന് തുടങ്ങുന്ന അധിക്ഷേപങ്ങളാണ് രാഹുൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ജനം, തിരുവനന്തപുരം.